അതായത് നമ്മുടെ നാട്ടിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടാൽ അത് തെറ്റാണ് എന്ന് പലരും പറയാറുണ്ട്, പ്രത്യേകിച്ച് വിവാഹത്തിന് മുമ്പേ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒന്നിൽ കൂടുതൽ ആൾക്കാരുമായിട്ട് സെക്സ് ചെയ്താലും അതിനും തെറ്റ് കണ്ടുപിടിക്കും. ഒരാൾ സെക്സ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അയാളുടെ പേഴ്സണൽ ചോയ്സാണ്. അവിടെയെങ്കിലും നിങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യം അനുവദിക്കുക. രാഹുൽ മാങ്കൂട്ടം ഒരു പുരുഷനാണ്, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, അദ്ദേഹം ഒരു യുവാവാണ്, അദ്ദേഹം വിവാഹം കഴിക്കാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ബയോളജിക്കലി സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാനും സ്ത്രീകളുമായിട്ട് ചാറ്റ് ചെയ്യാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് അതിര് വിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യവുമില്ല. അത് നമ്മൾ കൺട്രോൾ ചെയ്യുക തന്നെ വേണം. ജനപ്രതിനിധിയായ സ്ഥിതിക്ക് പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനുമുണ്ട്. പക്ഷേ ഒരു തെറ്റ് പറ്റിപ്പോയി, ഒരു പാകപ്പിഴ സംഭവിച്ചു പോയി, അത് തിരുത്തി അദ്ദേഹത്തെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. പിന്നെ നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, അവിടെ ഉന്നത പദങ്ങളിലും അതായത് വലിയ വലിയ സ്ഥാനങ്ങളിലും പൊളിറ്റിക്സിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ മൊത്തം അവർക്കൊക്കെ രണ്ടും മൂന്നും നാലും അഞ്ചും ഭാര്യമാരും രഹസ്യ ഭാര്യമാരും കാമുകിമാരും അതെല്ലാം ഉള്ളവരാണ്. അവരാരും പെർഫെക്റ്റ് അല്ല, മനസ്സിലായോ? അതുകൊണ്ട് ഇദ്ദേഹത്തെ മാത്രം ഇങ്ങനെ പുറകെ പുറകെ നടന്ന് ഇങ്ങനെ അങ്ങ് അദ്ദേഹത്തെ മാത്രം അദ്ദേഹത്തിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കൈകടത്തി അദ്ദേഹത്തെ ഇങ്ങനെ മുദ്ര കുത്തേണ്ട ഒരാവശ്യവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ പെൺ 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 പെൺകുട്ടികളെ ഇഷ്ടമാണെങ്കിൽ അദ്ദേഹത്തിനെയും ഇഷ്ടം, തിരിച്ചും മറിച്ചും രണ്ടു പേർക്കും സമ്മതമാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എത്ര വേണമെങ്കിലും സെക്സ് ചെയ്യാവുന്നതാണ്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, മനസ്സിലായോ? നമ്മളല്ല അത് തീരുമാനിക്കേണ്ടത്. ഇതൊക്കെ ഓരോരുത്തരുടെ ശരീരവും ഓരോരുത്തരുടെ മനസ്സും അനുസരിച്ചിരിക്കും. അതിനോട് താതാത്മ്യപ്പെടാൻ ആഗ്രഹമുള്ളവർ അത് അദ്ദേഹത്തിനോട് ചെല്ലും, അല്ലേ? പിന്നീട് അവർ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.